എല്ലാവരും പരസ്പരം അറിയുന്നവരായതുകൊണ്ട് തന്നെ വലിയ തിരക്കും ബഹളവും ഒന്നും ഉണ്ടായിരുന്നില്ല. അനൂപിന്റെയും വിഷ്ണുവിന്റെയും സുഹൃത്തുക്കളായിരുന്നു കൂടുതലും. അവരെ എല്ലാവരെയും ഡീല് ചെയ്യാൻ അനൂപും വിഷ്ണുവും തന്നെ ധാരാളമായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നത് രണ്ട് വീട്ടുകാരുടെയും ബന്ധുക്കളായിരുന്നു. ഇതിൽ ഭാമയുടെ ബന്ധുക്കൾക്ക് ഈ വിവാഹത്തോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അനൂപും അച്ഛനും അമ്മയും ഒക്കെ അത്തരം ആളുകളുടെ സംസാരങ്ങളെ വളരെ വേഗം തന്നെ മറുപടിയിൽ പുച്ഛിച്ചു തള്ളി. വിദ്യയ്ക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷമാണ് ഭാമ വീട്ടിലേക്ക് വന്നതുകൊണ്ട്. അവസാന നിമിഷം വരെ വിവാഹം നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം അവൾക്കുണ്ടായിരുന്നു. അതിന്റെ പ്രധാന കാരണം ഭാമയുടെ അച്ഛനും അമ്മയും തന്നെയായിരുന്നു. ഏട്ടനെ അംഗീകരിക്കാൻ അവർക്ക് സാധിക്കുമോ എന്നുള്ള സംശയം. വിവാഹം കഴിഞ്ഞ് ഭാമ വസ്ത്രങ്ങൾ ഊരാൻ ഹെൽപ്പ് ചെയ്തതും ആഭരണങ്ങൾ ഊരിവെക്കാൻ സഹായിച്ചതുമൊക്കെ വിദ്യയും വിന്ദയും ചേർന്നായിരുന്നു. അവർ കൂടെ ഉള്ളതുകൊണ്ട് അവൾക്ക് പ്രത്യേകിച്ച് പുതുമയൊന്നും ഉള്ളതായി തോന്നിയിരുന്നില്ല. ഒരു നിമിഷം അവൾ ആലോചിച്ചു, മറ്റൊരു വീട്ടിലായിരുന്നുവെങ്കിൽ തനിക്ക് ഇത്രത്തോളം സമാധാനത്തോടെ നിൽക്കാൻ സാധിക്കുമായിരുന്നോ? ഇവിടെ എല്ലാവരും തനിക്ക് അറിയാവുന്നവരാണ്. വിച്ചുവേട്ടനെ മനസ്സിൽ കൊണ്ടു നടന്ന കാലം മുതൽ ഇവരെല്ലാവരും തന്നെ ആരൊക്കെയോ ആണെന്ന് സ്വന്തം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഇവിടെയില്ല. അതേസമയം മറ്റൊരു വീട്ടിലേക്ക് പോവുകയായിരുന്നുവെങ്കിൽ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്ന് അവൾ ചിന്തിക്കുകയായിരുന്നു. ഒരു പത്തു മണിയോടെ എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. രാത്രിയിൽ എല്ലാവരും നല്ല ക്ഷീണിതരായിരുന്നു. എന്തെങ്കിലും ഒന്ന് കഴിച്ച് കിടന്നാൽ മതിയെന്നായിരുന്നു. വൈകിട്ടത്തേക്ക് കുറച്ച് ഭക്ഷണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുഹൃത്തുക്കളൊക്കെ വൈകിട്ടും എത്തുമല്ലോ. പത്തു പത്തര വരെ എല്ലാവരും വന്നു. അവരൊക്കെ സന്തോഷത്തോടെ തന്നെയാണ് ഭാമ സ്വീ സ്വീകരിച്ചത്. ഇടയിൽ പലതവണ മടുത്തുപോയിരുന്നു വിഷ്ണു പോലും. എന്നാലും ഭാമയുടെ മുഖത്തെ ചിരിയും ക്ഷീണമില്ലാത്ത അവസ്ഥയും അവനെ അമ്പരപ്പിച്ചു കളഞ്ഞിരുന്നു. എല്ലാം കഴിഞ്ഞൊരു പതിനൊന്ന് മണിയോടെയാണ് മുറിയിലേക്ക് വിഷ്ണു എത്തിയത്. ആകെ വിയർത്ത് നനഞ്ഞ് വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൻ വന്നത്. അവന്റെ വരവ് കണ്ടതും അവള് കബോർഡ് തുറന്നൊരു തോർത്തെടുത്ത് അവന് നേരെ നീട്ടി. നിനക്ക് ക്ഷീണമൊന്നുമില്ലേ? മുറിയിലേക്ക് വന്ന് കതകടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ക്ഷീണമൊക്കെയുണ്ട്. പക്ഷേ ഈ ദിവസത്തെ ക്ഷീണത്തിനും ഒരു സുഖമാണ്. പിന്നീട് ഓർക്കുമ്പോൾ സന്തോഷം തോന്നുന്നൊരു സുഖം അതിനുണ്ട്. അതുകൊണ്ട് ഈ ക്ഷീണമൊന്നും എന്നെ ബാധിക്കില്ല, അവള് പറഞ്ഞു. അവനപ്പോഴും അവളെ തന്നെയാണ് നോക്കിയത്. ഒരു പലാസോ പാൻറ്റും കോട്ടൺ ടോപ്പുമാണ് അവളുടെ വേഷം. നെറ്റിയിൽ പടർത്തിയൊന്നും സിന്ദൂരം തൊട്ടിട്ടില്ല. ഒരു പൊട്ടുപോലെ കുറച്ച്. എങ്കിലും ആ സിന്ദൂര ചുവപ്പ് അവൾക്കൊരു പ്രത്യേക സൗന്ദര്യം നൽകുന്നുണ്ടെന്ന് അവന് തോന്നി. കഴുത്തിൽ താൻ കെട്ടിക്കൊടുത്ത താലിയല്ലാതെ മറ്റാഭരണങ്ങളൊന്നുമില്ല. കയ്യിൽ രണ്ട് വള, കാതിലൊരു വെള്ളക്കല്ലൻ കുഞ്ഞൻ ജിമിക്കിയുടെ തിളക്കത്തിന് അവളുടെ മുഖത്തിന്റെ ചുവപ്പോളം അഴകുണ്ടെന്ന് തോന്നി. ഞാനൊന്ന് പോയി കുളിച്ചിട്ട് പെട്ടെന്ന് വരാം, ഉറങ്ങിക്കളഞ്ഞേക്കല്ലേ, അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അല്ലെങ്കിലും ഇന്നത്തെ ദിവസം ഞാൻ എത്രത്തോളം ആഗ്രഹിച്ചിരുന്ന ദിവസമാണ്, അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ നോക്കി നേരെ ബാത്റൂമിലേക്ക് കയറിയിരുന്നു. അവൾ ജനലോരം വന്ന് നോക്കി.
എത്രയോ വട്ടം വിച്ചുവേട്ടൻ കാണാതെ അവിടെ നിന്നു. എങ്കിലും ഒരിക്കൽ ഇവിടെ നിന്ന് രാത്രി സമയത്ത് അവിടേക്ക് നോക്കാനുള്ള ഭാഗ്യമുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. വിച്ചുവേട്ടൻ്റെ ജനലോരം ഒരു മുല്ലവള്ളി ഇടം പിടിച്ചിട്ടുണ്ട്. അതുമാത്രം നോക്കി നിന്നു. ഈ മുല്ല പോലെ തൻ്റെ ജീവിതത്തിൽ സുഗന്ധം വിരിയുമോ എന്ന് ഒരിക്കൽ ചിന്തിച്ചു. ഇങ്ങനെ നോക്കി നിന്നപ്പോഴാണ് ഒരിക്കൽ വർഷയെ വിച്ചുവേട്ടൻ. ആ ചിന്ത പോലും അവളെ വേദനയിലാഴ്ത്തി. ഇന്നത്തെ ദിവസം തൻ്റെ സന്തോഷം മതിയെന്ന് അവൾ ഓർത്തു. വേദനിപ്പിക്കുന്ന ഓർമ്മകൾ അവിടേക്ക് മാറ്റിവെച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി നിന്നപ്പോഴാണ് പിന്നിൽ ചുമലുകളിലായി ഒരു കൈ തൊട്ടതറിഞ്ഞത്. തിരിഞ്ഞു നോക്കാതെ തന്നെ അത് വിഷ്ണുവാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു ചിരിയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനപ്പോൾ തന്നോട് ചേർത്ത് പിടിച്ചു അവളെ. പിന്നിലൂടെ അവളുടെ കവിളിൽ ഉരുമിയ ശേഷം പറഞ്ഞു, നീ ഇവിടെ എന്ത് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്? അവിടെ നിന്ന് ഇവിടേക്ക് നോക്കി ഒരുപാട് സ്വപ്നം കണ്ടൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവളെക്കുറിച്ച് ആലോചിച്ചതാണ്. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. ശരിക്കും ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടോ? അവൻ്റെ വാക്കുകൾ ആർദ്രമായി. പിന്നില്ലേ, ഈ ഒരു ദിവസം ഏതൊക്കെ രീതിയിൽ സ്വപ്നം കണ്ടിട്ടുണ്ടെന്നറിയോ? എന്തായിരുന്നു സ്വപ്നം കണ്ടത്? അവളെ തിരിച്ചു നിർത്തി ഇരു ചുമലിലും കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവൻ്റെ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ താഴേക്ക് ഉതിർന്നു വീഴുന്നുണ്ട്. അവൻ്റെ ശരീരത്തിൽ നനവ് ബാക്കിയാണ്. ഒരു കാവിക്കൈലി മാത്രമാണ് അവൻ്റെ വേഷം. അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന കാച്ചെണ്ണയുടെയും ഷാമ്പുവിൻ്റെയും ഇടകലർന്ന ഗന്ധം അവനെ മറ്റൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരുന്നു. വേഗം അവളെ തന്നിലേക്ക് ചേർത്തുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തൊക്കെയായിരുന്നു എന്നെക്കുറിച്ച് സ്വപ്നം കണ്ടിട്ടുള്ളത്? അങ്ങനെയൊക്കെ ആവാൻ പറ്റുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. അവളെ നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ തൻ്റെ രണ്ട് കൈകളും അവൻ്റെ തോളിലേക്ക് ചേർത്ത് പിണച്ചു കെട്ടി. ശേഷം അവൻ്റെ കഴുത്തൊരൽപ്പം തനിക്കരികിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് വിച്ചുവേട്ടൻ ഒന്നും ചെയ്യണ്ട. വിച്ചുവേട്ടൻ എങ്ങനെയാണോ എന്നെ കാണുമ്പോൾ വിച്ചുവേട്ടൻ എന്തൊക്കെയാണോ തോന്നുന്നത് അങ്ങനെ മാത്രം മതി. അല്ലാതെ എൻ്റെ സ്വപ്നങ്ങളിലെ പോലെ ആവാൻ ബുദ്ധിമുട്ടണ്ട. അവൾ പറഞ്ഞു. നിന്നെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട്. അവളുടെ മുഖത്തിനരികിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ടാണ് അവൻ പറഞ്ഞത്. എന്ത്? നാണത്തോടെ അവൾ ചോദിച്ചു. പറയട്ടെ? അവൾക്കരികിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചപ്പോൾ അവൾ നാണത്തോടെ തലയാട്ടി. അവൻ്റെ മുഖം തനിക്കരികിലേക്ക് നീണ്ടു വന്നതും അവൾ കൈകൾ കൊണ്ട് അവൻ്റെ മുഖത്തിനരികിൽ നിന്നും അകറ്റി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൻ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണിലെ സംശയം കണ്ടിട്ടെന്നതുപോലെ അവൾ വേഗം കർട്ടൻ വലിച്ചിട്ടിരുന്നു. അവൻ്റെ ചൊടിയിലൊരു പുഞ്ചിരി നിറഞ്ഞു. ഇവിടെ നടക്കുന്നത് മുഴുവൻ താഴെ നിന്നാ കാണാം, ആരെങ്കിലും കണ്ടാൽ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു, ഓഹോ, നിനക്ക് എക്സ്പീരിയൻസ് ആയതാണല്ലോ, എനിക്കതറിയില്ലായിരുന്നു. നീ അവിടെ നിന്ന് എന്നെ ഇങ്ങനെ വായി നോക്കുന്ന വിവരം ഞാൻ ഈ അടുത്ത കാലത്തല്ലേ അറിഞ്ഞത്. അവൻ പറഞ്ഞപ്പോൾ അവൾ അവൻ്റെ മൂക്കിലൊന്ന് പിച്ചി. ശേഷം അവനെ ഒന്നുകൂടി അമർത്തി പുണർന്നു. അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. വിച്ചുവേട്ട, ഒരു പ്രത്യേക താളത്തിൽ അവളെ വിളിച്ചു. എന്തോ? അവൻ അതേപോലെ തന്നെ വിളി കേട്ടു. എനിക്കിപ്പോഴും ഇതൊക്കെ ഒരു സ്വപ്നം പോലെയാ തോന്നുന്നത്.
ഈ സ്വപ്നത്തിൽ നിന്ന് ഞാൻ ഉണർന്നു പോകുമോ എന്ന് എനിക്ക് പേടിയാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സത്യമാണ്, ശരിക്കും സത്യം. അവളുടെ കവിളിൽ അമർത്തി ഒരു മുത്തം കൊടുത്തുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അടുത്ത നിമിഷം തന്നെ അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. സ്വപ്നമല്ലെന്ന് നിനക്ക് ബോധ്യമാവാൻ വേണ്ടിയാണ് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചിരുന്നു. ശരിക്കും നീ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ എനിക്ക് നിന്നോട് ഇടപെടണമെന്നുണ്ട്. പക്ഷെ എനിക്ക് കുറച്ച് സമയം വേണം. അതിനർത്ഥം നിന്നെ എനിക്കിഷ്ടമല്ലെന്നല്ല. എനിക്കിപ്പോൾ എന്നേക്കാൾ ഇഷ്ടം നിന്നെയാ. പക്ഷെ ഒരു പെൺകുട്ടിയുടെ മുൻപിൽ ഒറ്റയ്ക്കായി പോകുന്ന ഒരു പുരുഷന് പലതരത്തിലുള്ള ചമ്മലുകളുണ്ട്. നീ വിചാരിക്കുന്നത് പോലെ നിങ്ങൾ സ്ത്രീകൾക്ക് മാത്രമല്ല ഈ ചമ്മലും നാണവുമൊക്കെ ഉള്ളത്. ഞങ്ങൾ പുരുഷന്മാർക്ക് അതൊക്കെയുണ്ട്. പക്ഷെ അതൊക്കെ പ്രകടിപ്പിക്കാൻ പലർക്കും മടിയാ, മോശമായിട്ട് ചിത്രീകരിക്കുമോ എന്നൊക്കെ. നിന്നോട് ഒരുപാട് ഫീലിങ്സൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ആ ഫീലിങ്സൊക്കെ ഞാൻ പ്രകടിപ്പിക്കേണ്ടത് നിന്നോടാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു ചമ്മലും. എനിക്ക് എന്നെ തന്നെ ബോധ്യപ്പെടുത്തണം നിന്നോടുള്ള പ്രണയം. ഇപ്പം ഞാൻ നിനക്കൊരു ഉമ്മ തന്നില്ലേ, അത് ഞാൻ മനസ്സറിഞ്ഞ് തന്നതാ. അതേപോലെ ഞാൻ മനസ്സറിഞ്ഞ് നിന്നെ തൊടണം. എങ്കിൽ മാത്രമേ നമ്മുടെ പ്രണയം മനോഹരമാവൂ. ഇന്നത്തെ ഒരു ദിവസം നിനക്ക് ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇന്നത്തെ ദിവസം എനിക്ക് നിന്നെ കേൾക്കണം, നിന്നിലുള്ള എന്നെ അറിയണം. അവനത് പറഞ്ഞപ്പോൾ അവൾ അലിവോടെ അവൻ്റെ കവിളിൽ ഒന്ന് തഴുകി. അവൻ അവളെ ബെഡിലേക്കിരുത്തി. ശേഷം അവളുടെ മടിയിലേക്ക് കിടന്നു. അവൻ്റെ ഒരു കൈകൊണ്ട് അവൻ അവൻ്റെ മുടിയിഴകളിൽ മെല്ലെ തലോടുന്നുണ്ടായിരുന്നു. ആ രാത്രിയിൽ അവൾക്ക് പറയാനുണ്ടായിരുന്നത് അവളുടെ പ്രണയത്തെക്കുറിച്ചായിരുന്നു. ആരോടും പറയാതെ ഉള്ളിൻ്റെ ഉള്ളിൽ അവൾ കാത്തു സൂക്ഷിച്ച തൻ്റെ പ്രണയത്തെക്കുറിച്ച്. ചിലപ്പോഴൊക്കെ സന്തോഷത്തോടെ, മറ്റു ചിലപ്പോഴൊക്കെ മോഹത്തോടെ, ചില സാഹചര്യങ്ങളിൽ കരച്ചിലോടെ, ഏങ്ങലോടെ, ഇടർച്ചയോടെ അവൾ അവളുടെ പ്രണയകഥ അവനോട് പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അത്രമേൽ തീവ്രമായി തന്നെ പ്രണയിച്ച ഒരുവളെ അവളുടെ മിഴികളിൽ അവൻ കണ്ടു. ആ സ്നേഹം അറിയാതെ പോയ അവനോട് അവന് തന്നെ ദേഷ്യം തോന്നി. ഇത്രമാത്രം ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ പറ്റുമോ? തിരിച്ചു കിട്ടില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും അവൻ സ്വയം ചോദിച്ചു പോയിരുന്നു. കുറേ സമയം സംസാരിച്ചു. അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നാണ് അവൾ ഉറങ്ങിയത്. വെളുപ്പിന് ആദ്യം ഉണർന്നത് വിഷ്ണുവാണ്. കുറച്ചു നാളുകളായി വെളുപ്പിനെ ഉണർന്ന് ശീലമായതാണ്. അതുകൊണ്ട് അലാറം അടിച്ചില്ലെങ്കിലും ഉണരും. അവൻ നോക്കിയപ്പോൾ തൻ്റെ നെഞ്ചിൽ അതേ കിടപ്പ് കിടക്കുകയാണവൾ. ഏറെ സന്തോഷത്തോടെ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ വാത്സല്യം അവളോടപ്പോൾ അവന് തോന്നിയത്. അവൻ അവൾക്കൊരു മുത്തം കൊടുത്തു. ശേഷം അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ആ നിമിഷം തന്നെ അവൾ ഒന്നുകൂടി കുറുകിക്കൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നിരുന്നു. ഒരു പുഞ്ചിരി വിടർന്നു അവനെ. പിന്നെന്തോ ഉറങ്ങാൻ കഴിഞ്ഞില്ല അവന്. അവളെ തന്നെ നോക്കിക്കിടന്നു. നെറ്റിയിലെ കുങ്കുമച്ചുവപ്പ് ഒരു അല്പം പടർന്നിട്ടുണ്ട്. എങ്കിലും അതിന് നല്ല ഭംഗിയുണ്ട്. നീണ്ട നാസികത്തുമ്പും മനോഹരമായ അധരങ്ങളുമൊക്കെ അവളെ വേറിട്ട് നിർത്തുന്നതായി അവന് തോന്നി. ഇതുവരെ കണ്ടിട്ടില്ലാത്തത് പോലത്തെ ഒരു സൗന്ദര്യം അവളെ നോക്കിയപ്പോൾ അവന് തോന്നിയിരുന്നു. ചെരിഞ്ഞു കിടന്ന് അവൻ അവളെ തന്നെ നോക്കി. അവൾ ആ നിമിഷം ഒന്നും കൂടി തിരിഞ്ഞ് അവൻ്റെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ചു. പെട്ടെന്ന് ശരീരത്തിലൂടെ ഒരു മിന്നൽ കടന്നുപോയതുപോലെ അവന് തോന്നി. അവളുടെ ചുണ്ട് ശരീരത്തിൽ ഉരസി. ആ നിമിഷം ഉള്ളിൽ എന്തൊക്കെയോ വികാരങ്ങൾ ചൂട് പിടിച്ചതുപോലെ.
മുൻപിൽ കിടക്കുന്നത് ആരും കൊതിക്കുന്നൊരു പെൺകുട്ടിയാണ്. തന്നെ മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന തൻ്റെ ഭാര്യ. തൻ്റെ താലിയും കഴുത്തിലിട്ട് തന്നെ മാത്രം സ്വപ്നം കണ്ട്. ആ ചിന്ത അവനിലെ പുരുഷനിൽ പല വികാരങ്ങളും ഉണർത്തി. അലാറം അടിച്ചപ്പോൾ തന്നെ അവൾ കണ്ണു തുറന്നു. അപ്പോൾ അവൾ കാണുന്നത് തന്നെ നോക്കി കിടക്കുന്ന വിഷ്ണുവിനെയാണ്. അവൻ്റെ കണ്ണിൽ അവൾക്ക് പരിചിതമല്ലാത്ത എന്തൊക്കെയോ വികാരങ്ങൾ. അവൾ അവൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. വിച്ചുവേട്ടൻ ഉണർന്നായിരുന്നോ? എന്നിട്ട് എന്താ എന്നെ വിളിക്കാതിരുന്നത്? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ ഉറങ്ങിക്കിടക്കുന്നത് കാണാൻ നല്ല ഭംഗി, ഞാനത് ആസ്വദിക്കുകയായിരുന്നു. അവൻ പറഞ്ഞതും അവൾ അവനെ ഒന്ന് നോക്കി. അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റ് ഹെഡ് റെസ്റ്റിൽ തല ചായ്ച്ചിരുന്നു. ശേഷം നീണ്ട മുടി വാരിക്കെട്ടി. ഇവിടുത്തെ ആദ്യ ദിവസം ഞാൻ നേരത്തെ എഴുന്നേൽക്കണ്ടേ? ഇല്ലെങ്കിൽ മോശമല്ലേ? എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? അവളൊരു പരിഭവം പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നീ അതിനിവിടെ പുതിയ ആളൊന്നും അല്ലല്ലോ. പിന്നെ ഇന്നത്തെ ദിവസം താമസിച്ചൊക്കെ എഴുന്നേറ്റേ വരൂന്ന് ഇവിടെയുള്ള സ്ത്രീജനങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അവരൊക്കെ ഈ ഘട്ടം കഴിഞ്ഞ് വന്നവരല്ലേ? ഒരു കുസൃതിയോടെ എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ഇരുന്നു കൊണ്ട് അവൻ പറഞ്ഞു. അതെന്താ അങ്ങനെ? മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടി ബുദ്ധു, ആദ്യ രാത്രി കുറച്ച് ക്ഷീണിച്ചൊക്കെയല്ലേ എല്ലാവരും ഉറങ്ങുന്നത്. ഒരുപാട് അധ്വാനമൊക്കെ ചെയ്ത് താമസിച്ച് കിടന്ന് നേരത്തെ ഉണരുന്നത് ഇത്തിരി ബുദ്ധിമുട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടല്ലേ ആദ്യത്തെ ദിവസം മരുമകൾ ഇത്തിരി ലേറ്റായിട്ടുള്ള ഉണർന്നാലും അമ്മായിയമ്മമാർ പൊതുവെ പ്രശ്നമൊന്നും ഉണ്ടാക്കാത്തത്. അയ്യേ, ഇതെന്തൊക്കെയാ ഈ പറയുന്നത്? ഇതിന് പിന്നിൽ ഇങ്ങനെയുള്ള കഥയൊന്നുമില്ല, വെറുതെ ഓരോന്ന് ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണോ? എങ്കിൽ നമുക്കിടയിൽ വല്ലതും നടക്കുമ്പോൾ നിനക്ക് മനസ്സിലായിക്കോളും. അപ്പോഴും ഇതുപോലെ നേരത്തെ ചാടിത്തുള്ളി എഴുന്നേൽക്കണം. അപ്പൊ പറയല്ലേ വിച്ചുവേട്ടാ എനിക്ക് ക്ഷീണമാണ്, ഉറക്കം വരുന്നൂന്ന്. ഒന്ന് പോയി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ അങ്ങനെ പറഞ്ഞപ്പോൾ അവൻ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. ശേഷം അവളുടെ അരികിലേക്ക് വന്ന് ആ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. ഒന്ന് ക്ഷീണിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞപ്പോൾ അവൾ പെട്ടെന്ന് പരിഭ്രമത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഏട്ടൻ ഇങ്ങനെയൊന്നും പറയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ആൾക്കിങ്ങനെയൊക്കെ പറയാൻ അറിയാമോ എന്ന് തന്നെ ഒരു നിമിഷം ചിന്തിച്ചു പോയിരുന്നു. വെറുതെ ഓരോന്ന് പറയാതെ. വെറുതെ ഒന്നുമല്ല, നമുക്കിടയിൽ ഇനിയും സംഭവിക്കാൻ പാടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ്. വിച്ചുവേട്ട, എനിക്ക് ഏട്ടനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഒപ്പം ഒരുപാട് നാൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല കേട്ടോ. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. ഉടനെ അവനൊരു കുസൃതിയോട് ചോദിച്ചു, എങ്ങനെയുള്ള കാര്യങ്ങൾ? പെട്ടെന്ന് അവളിലൊരു നാണം നിറഞ്ഞു. ഇതും കൂടി ചേരുന്നതാണ് ഈ പ്രണയമെന്ന് പറയുന്നത്. അതും നമുക്ക് ആവശ്യമല്ലേ? അതൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ തുടങ്ങാം അല്ലേ? എന്നാൽ ഒരുപാട് വെച്ച് താമസിക്കുകയും വേണ്ട. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ ആ നിമിഷം അവളുടെ മുഖം ചുവന്നു പോയിരുന്നു. അവനെ അഭിമുഖീകരിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവൾ വേഗം ബാത്റൂമിലേക്ക് കയറി. തിരികെ കുളിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ അവൻ ബാൽക്കണിയിൽ നിൽക്കുകയാണ്, പുറത്തേക്ക് നോക്കിക്കൊണ്ട്.
അവൾ പെട്ടെന്ന് അവനെ ഒന്ന് നോക്കി താഴേക്ക് പോകാൻ തുടങ്ങിയതും അവൻ വിളിച്ചു, ഭാമേ ഒരുമിച്ച് പോവാം, ഞാനിപ്പോൾ റെഡിയായിട്ട് വരാം. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. അവൻ പറഞ്ഞപ്പോൾ അവൾ സമ്മതപൂർവ്വം തലയാട്ടി. അപ്പോഴേക്കും അവൾ നിലക്കണ്ണാടിയിൽ നോക്കി നെറ്റിയിലൊരൽപ്പം സിന്ദൂരവുമിട്ട് മുടിയൊന്ന് കുളിപ്പിന്നൽ ചെയ്തു. കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നിലൊരു തണുത്ത ശരീരം അമർന്നത് അവൾ അറിഞ്ഞത്. തിരിഞ്ഞു നോക്കാൻ തന്നെ അത് വിഷ്ണുവാണെന്ന് അവൾക്ക് അറിയാമായിരുന്നു. ഒരു ലുങ്കി മാത്രമാണ് അവൻ്റെ ശരീരത്തിൽ ഇപ്പോഴുള്ളത്. കുളിച്ചതിൻ്റെ തണുപ്പ് ബാക്കിയാണ്. തന്നിലേക്ക് ശരീരം ചേർത്ത് വച്ചിരിക്കുന്നു. ഒരു നിമിഷം അവളിലൂടെ ശക്തമായൊരു മിന്നൽ കടന്നു പോകുന്നത് അവൾ അറിഞ്ഞു. എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത് വരുമ്പോൾ നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ വിറയ്ക്കുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത് അത് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ആരാണെങ്കിലും ഒന്ന് വിറച്ചു പോവില്ലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവനറിയാതെ ചിരിച്ചു പോയിരുന്നു. അവൻ്റെ നീണ്ട മുടിത്തുമ്പിൽ നിന്നും വെള്ളം വീഴുന്നുണ്ട്. അവളുടെ നെറ്റിയിൽ ഒരു തുള്ളി വെള്ളത്തുള്ളി പതിച്ചു നിന്നു. അവൾ ചലിച്ചിരുന്നില്ല. ശരീരത്തിലാകപ്പാടെ ഒരു മരവിപ്പാണ്. എങ്കിലും അവൾ പെട്ടെന്ന് തിരിഞ്ഞവനെ ഒന്ന് നോക്കി. അവൻ്റെ മുഖത്ത് ഏറെ കാതരമായൊരു ഭാവമാണ്. പ്രണയത്തിൻ്റെ ചില മനോഹരമായ ഭാവങ്ങൾ. എന്നെ ഇങ്ങനെ നോക്കല്ലേ വിച്ചുവേട്ടാ, എനിക്ക് നാണം വരുന്നു. അവൾ പറഞ്ഞതും മേൽമീശ കടിച്ച് അവളെ നോക്കിയൊന്ന് ചിരിച്ചിരുന്നു അവൻ. നാണിക്കാനുള്ള സംഗതികളൊക്കെ വരുന്നതല്ലേ ഉള്ളൂ കൊച്ചേ. ഇപ്പോഴേ ഇങ്ങനെ നാണിക്കാൻ തുടങ്ങിയാ നീ ഒരുപാട് ക്ഷീണിക്കുമല്ലോ. എൻ്റെ പ്രണയം നിന്നെ ചുട്ടുപൊള്ളിക്കും. അത് നിനക്ക് സഹിക്കാൻ പറ്റുമോന്നാണ് ഇപ്പോൾ എൻ്റെ സംശയം. ഏറെ കാതരമായി അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു. ഒരു നിമിഷം അവൻ്റെ പ്രണയത്തിൻ്റെ അഗ്നി മുഴുവൻ ആ കണ്ണുകളിലുണ്ടെന്ന് അവൾക്ക് തോന്നിപ്പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.